കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടാവുമായിരിക്കും, എല്ലാവരും ചെയ്യുക. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ അച്ഛനമ്മമാർക്ക് നമ്മെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക. ഏ നമ്മളെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് അച്ഛനും അമ്മയാണ്. പ്രധാനപ്പെട്ടത് അമ്മ തന്നെ. എന്താ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്മയേക്കാൾ കൂടുതൽ ദുരിതവും വേദനയും ദുഃഖവും വിഷമങ്ങളും സഹിച്ച ഒരാൾ ഉണ്ടാവില്ലെന്നാണ്. കാരണം നമ്മളൊക്കെ അമ്മയെ അമ്മയെ അമ്മയുടെ വേദനകളും കഷ്ടങ്ങളും ദുരിതങ്ങളും കണ്ടു വന്നവരാണ്. അതുകൊണ്ട് നമുക്കത് തിരിച്ചറിയാം. അപ്പോൾ അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛനമ്മക്കും വേണ്ടുന്ന കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വാങ്ങിക്കൊടുക്കുക. നമുക്ക് നമ്മൾ ജനിച്ച സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമുക്കെല്ലാം പറ്റണമെന്നില്ലല്ലോ, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ സാധിക്കണം. അതാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് ഏകദേശം എത്താനായി കേട്ടോ. അല്ലാതെ മരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ കരഞ്ഞിട്ടോ കാലൊടിച്ചിട്ടോ അല്ലെങ്കിൽ ബലിയിട്ടിട്ടോ ഒന്നുമല്ല അതിൻ്റെ ഇത് കാണിക്കേണ്ടത്. പിന്നെ ബലിയിടുന്നതിനും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട രീതികളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ കണ്ണൂരുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ അങ്ങോട്ടൊന്ന് കാവ് വരിക. ഈ പൊട്ടൻകാവ് എവിടെ വരിക? പൊട്ടൻകാവ് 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 അങ്ങനെ കാവുണ്ട് ഏടാ.
പൊട്ടങ്കാവ്
ഈ ഈ കാവ് എന്താ?
അത് ആശാരിക്കാവുന്നതാണ്.
ആശാരിക്കാവ് അല്ലേ? ഇതിൻ്റെ അങ്ങോട്ട് പൊട്ടൻകാവുണ്ടോ?
പൊട്ടങ്കാവില്ല, അങ്ങോട്ട് പ്രിയന്റി മറ്റുള്ളൊരു കാവുണ്ട്.
എവിടെയാ അത് വരിക?
അത് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നാലും കൂടി ഒരു മുക്കുണ്ട്.
ആ ആ ആ ശരി അല്ലേ?
അവിടുന്ന് ചോദിച്ചാൽ മതി, കടയിലോട്ട് പോണ്ടേ.
ആ ആ ആ ലൊക്കേഷൻ ഏകദേശം എത്താനായി. ഇവിടെ ഇതിനടുത്ത് ഒരു അങ്ങോട്ടാണ് വരിക.
ഇതിൽ വളവും ചെരുവൊന്നും കാണിക്കുന്നില്ല. ഇതെന്നാമേ പുഴയാ? ഇവിടെ ആണല്ലോ കാണിക്കുന്നത്. അമ്പു കുട്ടിമുക്ക് റോഡ്. ആ അങ്ങോട്ടാ അല്ലേ? ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടുന്ന് ലൊക്കേഷൻ അവിടെ നിന്ന് ഇത് ബസ്സിലെത്തിയാ നിങ്ങള് ആ വാതിക്കൽ വന്നിട്ട് അവിടെ നിന്ന് പോയില്ലേ? അങ്ങോട്ടാ പോകേണ്ടത് ഇരുന്നില്ല പിന്നെ. ഇതുണ്ടോ ഇവള് വരച്ചതാ കേട്ടോ. അതിൽ അടിപൊളി ചുമരിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചിത്രം സ്വിച്ച് ബോർഡിലിട്ട് വരച്ചതാണ്. നോക്കട്ടെ, ഇതെന്ത് എന്ത് എന്ത് പേരാണോ നമ്മള് ചെയ്തത്?
അത് അക്രിലിക് കൊണ്ട് തന്നെ പിസ്താ ഷെൽ വെച്ചിട്ട് ബേർഡ്സിനെ ആക്കിയത്.
ആ ആ ബേഡ്സ് ഒക്കെ അല്ലേ? ഇത് പക്ഷിയാണ് കേട്ടോ ഇതിന് മുകളിലിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടായിരുന്ന വേറെ എന്തെങ്കിലും ആക്കി വെച്ചിരുന്നു. പക്ഷിയാണ്, കുറേ പക്ഷി ഉള്ളതുകൊണ്ടാണ് അത് പെട്ടെന്ന് നമുക്ക് തിരിയാതെ. എല്ലാം ഒറ്റക്കാക്കിയിട്ടില്ല, ആരും എല്ലാവരും ഈ രണ്ടായി കഴിഞ്ഞു. അതുകൊണ്ടത് വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ. കണ്ടോ, നല്ല അടിപൊളി ചിത്രം കണ്ടോ വെച്ചിട്ട്. ഇപ്പോൾ ഒരാളെ കഴിവാണ്, അപ്പോൾ നമുക്ക് പറ്റുന്ന പ്രോത്സാഹനം നമ്മൾ കൊടുക്കുക. ഏ എന്നാ ശരി, എല്ലാവരോടും യാത്ര പറയുന്നു കേട്ടാ. നല്ല നമസ്കാരം.